ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അടിപൊളി ഒരു കുക്കർ ബിരിയാണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, നോമ്പിനൊക്കെ കുട്ടികളൊക്കെ പറ്റിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ബിരിയാണി ആട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിൻ്റെ കൂടെ തന്നെ അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ സവാള മുറിക്കാൻ വേണ്ടിയിട്ട് സവാള ഗിരിഗിരി എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഇഞ്ചി കുട്ടാപ്പ് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ വെറുതെ വിടരുത് കേട്ടോ. അതിനെ നമുക്ക് ഒന്നെങ്കിൽ ചുക്ക് കാപ്പിക്ക് ആയിട്ടെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ കുഴിച്ചിട്ടിട്ട് പുതിയ തൈകളാക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്നിതാ സവാളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. വീഡിയോക്ക് വലിയ ക്ലിയറും ക്ലാരിറ്റിയും ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ വീഡിയോഗ്രാഫറൊക്കെ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് സവാളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 2 ദിവസമായിട്ട് വൈകിട്ടായി നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് പോയിട്ടും കറണ്ട് വന്നിട്ടൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് വന്നിരുന്നിട്ടാട്ടോ ഈ സവാളൊക്കെ മുറിക്കുക. ഉള്ള കാക്കനെയും പൂച്ചേനെയും ഒക്കെ കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടിരിക്കണം കേട്ടോ. എനിക്കതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മളിതാ സവാള 2 സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ കുറച്ച് പേരൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വൈകിട്ട് നമ്മളെ പണി കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കുക്കർ ബിരിയാണി കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സവാള കണ്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് അടുക്കളയിൽ കണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർത്തിട്ട് പെട്ടെന്ന് ഇരിക്കണം എന്നുള്ള ചിന്തയിലായിരിക്കും കേട്ടോ. എങ്ങനെ നോക്കിയാലും ചിലപ്പോൾ 5 മണി 6 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എങ്കിലും സവാളയും പിന്നെ നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി അതൊക്കെ ഇല്ലേ ഞാൻ അന്നൊക്കെ അന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുള്ളൂ കേട്ടോ. കാരണം ഫ്രിഡ്ജില്ല. ഒന്നാമത് എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം, ഇങ്ങനെ തൊലിച്ച് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു മണം ഇതൊക്കെ പോയതിന് ശേഷം എടുക്കുന്നതൊക്കെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് എനിക്കിങ്ങനെ സാവധാനം ഒന്ന് നമ്മളിങ്ങനെ പുറത്തൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അതൊരു സുഖം, അതൊരു വേറെ ലെവലാട്ടോ. അപ്പോൾ അത് നമ്മൾ സവാള അത് മുറിച്ചെടുത്തിട്ടുണ്ട്. 2 സവാളയും ഒരു തക്കാളിയും 2 പച്ചമുളക് കേട്ടോ. അതിലത്തെ ഒരു പച്ചമുളക് ഞാൻ ഒന്ന് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് മക്കൾസിന് ഭയങ്കര എരിവാന്ന് പറഞ്ഞിട്ട് ബിരിയാണിയൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ എരിവൊന്നും അധികം ഇടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ മുറിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ഫുഡൊക്കെ കഴിക്കാൻ ബാക്കി ഫുഡൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു പരുന്ത് വന്നിട്ട് തിന്ന് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അവനവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെളുത്തുള്ളിയും ഒരു 4 ഇല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പെരിഞ്ചീരകവും ഒരു തക്കാളിയും ഇട്ടിട്ട് ഒന്നുണ്ട് മിക്സിയിലിട്ടിട്ട് അടിക്കുകയാണ്. അപ്പോൾ നമുക്കിതാ നല്ലോണം അരച്ച് കിട്ടുമെന്ന് വേണ്ട കേട്ടോ. എങ്കിലും നമ്മളെ മസാലയ്ക്ക് ഇങ്ങനെ കടിക്കാത്ത രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് ഗ്യാസ് അങ്ങോട്ട് ഓണാക്കിയിട്ട് നമുക്ക് ഇന്നത്തെ കലാപരിപാടി അങ്ങോട്ട് തുടങ്ങിയാലോ. അപ്പോൾ കാലത്ത് ഞാൻ മക്കൾസ് ഉണ്ടെങ്കിൽ അവർക്ക് ദോശയൊക്കെ ചുട്ട് കൊടുത്ത് പിന്നെ തുടച്ചിടണതാണ് കേട്ടോ. ചോറൊക്കെ ചില ദിവസങ്ങൾ വെക്കാറുള്ളൂ. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഗരം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിനുള്ള നമ്മളെ കുക്കർ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് സവാളയൊക്കെ വാട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൽ നമ്മുടെ പട്ടയും ഗ്രാമ്പും കറുകപ്പൂവും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള അടുപ്പിൽ തന്നെ നമുക്ക് ഇതാ ഒന്ന് 4 കഷ്ണം ചിക്കൻ ഇട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടുണ്ടാക്കുന്ന ചെറിയൊരു പറ്റിക്കൽ ബിരിയാണി കേട്ടോ. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓയിലൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചീനച്ചട്ടിയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഒരു കാപ്പി കളറാവൂലേ, എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരതി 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 ഇങ്ങനെ ആക്കണതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഒന്ന് പുളിയുള്ള അച്ചാറൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ചീനച്ചട്ടിയൊക്കെ വൃത്തിയായി കിട്ടുക. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ചീനച്ചട്ടി ഇങ്ങനെ ആയിട്ട് എനിക്കിഷ്ടമല്ല എന്നറിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്വന്തമായപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അച്ചാറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു കാപ്പി കളറൊക്കെ മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കുക്കറിൽ ചോറൊക്കെ വേവിച്ച് വെച്ചതിന് ശേഷം എല്ലാം വീഡിയോ എടുക്കുകയാണ് കേട്ടോ. വീഡിയോ ലോങ് ആവണ്ടെന്ന് കരുതിയിട്ടാണ്, ഇതന്നെ ആരും കാണാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പട്ടിയിൽ നമ്മുടെ സവാളയും പിന്നെ അതിലേക്കുള്ള എല്ലാം വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വാട്ടിയെടുക്കാൻ വെച്ചിട്ട് ഞാൻ അടുത്ത വീട്ടിലേക്ക് മല്ലിച്ചപ്പ് മേടിക്കാൻ പോയി വന്നപ്പോഴത്തേന് എൻ്റെ സവാള ഗിരിഗിരി എല്ലാം കറുത്ത കരിമുട്ടിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ തൊട്ടടുത്ത ആ ഒരു ചിക്കൻ വറുത്തെടുത്തിട്ടില്ലേ, അതിലേക്ക് വീണ്ടും ഒരു 2 സവാള കുനുകുനാന്ന് പെട്ടെന്ന് മുറിച്ചെടുത്തിട്ടാ. എന്നിട്ട് ഞാൻ എന്താ അങ്ങനെ മസാല കൂട്ടിയിട്ട് ഈ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. അതിൽ ചില സവാള കരിഞ്ഞിട്ടും പിരിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ ഞാൻ മാറ്റിയെടുത്തിട്ട് നല്ലത് ഇട്ട് കൊടുത്തിട്ടാ ഉള്ളത് പറയാലോ. അപ്പോൾ ഞാനിതാ അങ്ങനെ ചെമ്പട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു കിലോ അരിയുടെ ചോറായിരിക്കും കേട്ടോ. അതിലേക്കുള്ള മസാലയാണ്. അപ്പോൾ നമ്മളെ മക്കൾസിനൊക്കെ അത് മതി കേട്ടോ. ഓൽക്ക് ബിരിയാണി എന്നുള്ള പേര് കേട്ടാൽ മതി, തിന്നുക എന്നുള്ളതല്ല കേട്ടോ, ആ പേര് മാത്രം മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും എല്ലാം വറുത്തെടുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ നേല് കാരണം എൻ്റെ വീഡിയോ അങ്ങനെ ക്ലിയർ കാണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യക്കുറവ് കാരണമാണ്. അപ്പോൾ നമ്മുടെ ആ മസാലക്കൂട്ടിലേക്ക് നമ്മുടെ ചിക്കൻ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ വലിപ്പവും എണ്ണമൊന്നും നോക്കണ്ട കേട്ടോ. ബിരിയാണി എന്നൊരു പേര് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ മുഖ്യം. അപ്പോൾ സംഭവം ഇതാ, സംഭവം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് മസാല കൂട്ടി വെച്ചു. പിന്നെ നമ്മൾ ചോറ് ഒന്ന് കുക്കറിൽ വെന്ത് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ആ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇട്ടുമ്പോൾ ലോങ് ആയി പോകും കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കാനും കുക്കറിൽ നെയ്ച്ചോറൊക്കെ വെക്കാനും ആർക്കാ അറിയാത്തതില്ലേ, ഏത് പൊട്ടന്മാർക്കും അറിയാം. എന്നാലും അറിയാത്ത ചിലവരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കണ്ടുപഠിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ എൻ്റെ ഈ ഒരു വീഡിയോ ഒക്കെ ഇടുന്നത്. വേറെ ഒന്നും നമുക്ക് ഇടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ വെച്ച ബിരിയാണി ഇതാ ചോറൊക്കെ വെന്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ ആ ചെമ്പട്ടിയിലേക്ക് നമ്മൾ മസാല കൂട്ടിലേക്ക് എന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഓരോ സെറ്റായിട്ട് ഞാനിങ്ങനെ ദമ്മിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ദമ്മിട്ട് കൊടുക്കാൻ പോവുകയാണ് ഗെയ്സ്. അപ്പോൾ ഇതാ ഓരോ ഇതിലേക്ക് ഇങ്ങനെ ദമ്മിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് പുതിനയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം വാടിക്കഴിഞ്ഞ കാരണം പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പൊരിച്ചും കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടിട്ട് കൊടുത്ത് ദമ്മ് കൊണ്ട് ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മഗ്‌രിബിന് ശേഷം നിസ്കാരം മൊത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിരിയാണിയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ചപ്പോൾ ഒരു സമാധാനമാണല്ലോ അല്ലേ, ചോറായല്ലോ എന്നുള്ള ഒരു സമാധാനം. അപ്പോൾ നമ്മൾ ചോറൊക്കെ ആയതിന് ശേഷം ഞാൻ ഇനി എന്തുണ്ടാക്കുമെന്ന് കരുതിയപ്പോൾ തോന്നി ഇനി ഒരു പാക്കറ്റ് പാലുണ്ടായിരുന്നു, അത് കൊണ്ട് നമുക്ക് ചെറിയൊരു എന്തുണ്ടാക്കുക, സേമിയ പായസം കൂടി ഉണ്ടാക്കട്ടാന്ന് കരുതി. അപ്പോൾ ഞാനിതാ പെട്ടെന്ന് ഒരു സേമിയ പായസം ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ സേമിയ പായസം എനിക്ക് മാത്രമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ ആരും കുടിക്കുക തന്നെ ഇല്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് നോമ്പായിട്ടുണ്ടെങ്കിൽ ഒന്ന് വേണം കേട്ടോ. നോമ്പല്ലെങ്കിലും എനിക്ക് ഇടയ്ക്ക് സേമിയ പായസം ഉണ്ടാക്കുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കുടിക്കണതിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഉണ്ടാക്കുക എന്നുള്ളതാട്ടോ. അങ്ങനെ ഞാൻ സേമിയയും റവയും മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ അതാ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു സേമിയ പായസം റെഡിയാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസുമായാലും അടുപ്പത്തായാലും പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീർക്കാം കേട്ടോ. അപ്പോൾ ചിലവർ ഇതിനെ തരിക്കഞ്ഞി പറയും, ചിലവർ ഇതിനെ സേമിയ പായസം എന്ന് പറയും കേട്ടോ. റവ മാത്രം ഇട്ടിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ തരിക്കഞ്ഞി. അതിൽ ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തരിക്കഞ്ഞിയാവും കേട്ടോ. എനിക്കതും ഇഷ്ടമാണ്. ഞാൻ ഇതിനൊന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് സേമിയയും പിന്നെ ഏലക്കായും ഒരു കഷ്ണം കറാമ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് നമ്മുടെ ഈ കൂവപ്പൊടിയിൽ അതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് നല്ലതാട്ടോ, നമ്മുടെ മൂത്രം കടച്ചിൽ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ അതിൻ്റെ വെള്ളം ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിന്നൊന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടൊന്ന് കട്ടി കൂടാൻ വേണ്ടിയിട്ടും അത് ലേശം വന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സേമിയം റെഡി ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഇതൊന്ന് ചൂടാറ്റി എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വായൊക്കെ പൊള്ളിയിട്ട് പണി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ലാസ്റ്റായിട്ട് കുടിക്കുകയുള്ളൂ. അത്താഴത്തിന് നീറ്റാലോ അല്ലെങ്കിൽ നോമ്പറക്കുന്നതിൻ്റെ മുന്നേ ചൂടാക്കി ആക്കിയിട്ട് വെക്കും. പിന്നെ ഇശാ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുടിക്കുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ. അൽഹംദുലില്ലാ ഞങ്ങൾ നോമ്പ് തുറന്നു. പിന്നെ നമ്മൾ കുറച്ച് ഉരുളൻകിഴങ്ങ് പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ത് ജ്യൂസും ഉണ്ടായിരുന്നു കേട്ടോ. ചക്കരമത്തൻ പാൽ കൊണ്ട് അടിച്ചിട്ട് ഒരു ഷേക്ക് പോലെ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ അത് സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ നോമ്പും ഓരോ ദിവസവും അൽഹംദുലില്ലാ റാഹത്തായിട്ട് റാഹത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അല്ലേ, നമ്മൾ പട്ടിണിക്കിടാതെ അൽഹംദുലില്ലാ നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം റാഹത്തായിട്ട് നടക്കുന്നുണ്ട്. ഒന്നുമില്ല എന്നൊക്കെ കരുതും, പക്ഷേ ലാസ്റ്റ് ടൈം ആകുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റായിട്ട് നമ്മളിതാ എല്ലാ ഞാനും എൻ്റെ ഞങ്ങളുടെ കുട്ടികളും കൂടിയിട്ടാട്ടോ, നീയും തീയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടോ. ഞാനെപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചെങ്കിലും ഞാൻ ലാസ്റ്റാട്ടോ കഴിക്കുകയുള്ളൂ. എനിക്കങ്ങനെ പെട്ടെന്നൊന്നും തിന്നാൻ വയ്യ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.